എല്ലാവർക്കും നമസ്കാരം. ആസാമിലെ കാഴ്ചകൾ തുടരുകയാണ്. കാസിരംഗയിൽ ഞങ്ങൾ താമസിച്ച ഹോങ്തോർ റിസോർട്ടിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വനത്തിനോട് ചേർന്ന് വയൽ പോലെയുള്ളൊരു ഭാഗത്താണ് ഈ ഹോങ്തോർ റിസോർട്ട് ഉള്ളത്. വളരെ മനോഹരമായിട്ട് പരിപാലിക്കുന്നതാണ് ഈ റിസോർട്ട്. I love Kaziranga എന്നെഴുതിയ ഇവിടെയൊക്കെ തലേദിവസം രാത്രിയിൽ തന്നെ ഞങ്ങൾ ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല സുഖകരമായ താമസവും ഭക്ഷണമൊക്കെ വളരെ മികച്ചതുമായിരുന്നു. വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന ഒരു സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇന്നലെ വന്നപ്പോൾ വൈകിയതുകൊണ്ടും ഇന്നിപ്പോൾ രാവിലെ പുറപ്പെടേണ്ടതുകൊണ്ടും ഇവിടെ കുളിക്കുവാനായിട്ട് സമയം കിട്ടിയില്ല. ഏതായാലും കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇവിടെ നിന്ന് കുറേ ഫോട്ടോകളൊക്കെ ഞങ്ങൾ എടുത്തു. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് റെഡിയായി വന്നപ്പോഴേക്കും കാസിരംഗ നാഷണൽ പാർക്ക് കാണുവാൻ പോകാനുള്ള സഫാരി ജീപ്പുകളൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. വാഹനങ്ങളെല്ലാം മാരുതിയുടെ ജിപ്സി ജീപ്പുകളാണ്. ഒരു ജീപ്പിൽ 5 പേർ വീതമാണ് പോകുന്നത്. മഞ്ഞ നിറമണിഞ്ഞ വയലുകൾക്കിടയിലൂടെ പൊടി പറക്കുന്ന മൺ റോഡിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. അല്പദൂരം പിന്നിട്ടപ്പോഴേക്കും പച്ച പരവതാനി വിരിച്ചതുപോലെയുള്ള തേയിലത്തോട്ടങ്ങൾക്കിടയിലുള്ള റോഡുകളിലൂടെയാണ് പിന്നത്തെ യാത്ര. തേയിലത്തോട്ടങ്ങൾക്കിടയിലെ തണൽ മരങ്ങളിൽ കുരുമുളക് വള്ളികൾ വളർന്നു നിൽക്കുന്നതും നമുക്ക് കാണാം. ഇപ്പോൾ വാഹനങ്ങൾ മെയിൻ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഒരുവിധം നല്ല സ്പീഡിലാണ് ഞങ്ങളുടെ ജീപ്പുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Kaziranga National Park and Tiger Reserve എന്ന പച്ച ബോർഡും കടന്ന് ഞങ്ങളുടെ ജീപ്പുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ പാർക്കിന്റെ കവാടത്തിലെത്തിയപ്പോഴേക്കും നിരവധി സഫാരി ജീപ്പുകൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറിലധികം ക്യൂവിൽ കിടന്ന ശേഷമാണ് നമുക്ക് അകത്തേക്ക് പ്രവേശനം കിട്ടിയത്. പ്ലാസ്റ്റിക്, ഭക്ഷണ സാധനങ്ങൾ എന്നിവയ്ക്ക് നിരോധനമുള്ളതിനാൽ വളരെ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് അകത്തേക്ക് കടത്തിവിടുന്നത്. തുടക്കത്തിൽ തന്നെ ഒരു പാലം കടന്നിട്ടാണ് യാത്ര.
ഇവിടെ ആനകളുടെ പുറത്ത് ഉൾവനത്തിലേക്ക് സഞ്ചാരികളെ കൊണ്ടുപോകുന്ന ഒരു സൗകര്യങ്ങളുമുണ്ട്. രാവിലെ തന്നെ ആനപ്പുറത്ത് യാത്ര പോയ സഞ്ചാരികൾ തിരിച്ചു വരുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ചതുപ്പ് നിലത്തിന് നടുക്കൂടെയുള്ള റോഡിലൂടെയാണ് വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചതുപ്പുകളിൽ ഭക്ഷണം കഴിക്കുവാൻ വരുന്ന ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട്. 1905-ൽ റിസർവ് വനമായി പ്രഖ്യാപിച്ച കാസിരംഗ ദേശീയോദ്യാനം 2006-ൽ കടുവാ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രഹ്മപുത്ര ഉൾപ്പെടെ 4 പ്രധാന നദികൾ ഇവിടെ കുറുകെ കടന്നു പോകുന്നുണ്ട്. കൂടാതെ നിരവധി ചെറിയ ജലാശയങ്ങളും ചതുപ്പ് നിലങ്ങളും ഉൾപ്പെടുന്ന പ്രദേശമാണ് കാസിരംഗ. ആനകൾ, കാട്ടുപോത്തുകൾ, മാനുകൾ എന്നിവയുടെ വലിയ പ്രജനന കേന്ദ്രമാണ് ഈ പ്രദേശം. ലോകത്തിലെ 2/3 ഇന്ത്യൻ കാണ്ടാമൃഗങ്ങളും വസിക്കുന്നത് കാസിരംഗയിലാണ്. 146 ചതുരശ്ര മൈൽ വിസ്തൃതിയാണ് ഈ നാഷണൽ പാർക്കിന് ഉള്ളത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മഴ മൂലം ബ്രഹ്മപുത്രയുടെ ജലനിരപ്പ് ഉയരുന്നതിനാൽ പാർക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളപ്പൊക്കത്തിലായിരിക്കും. ഈ സമയത്ത് മൃഗങ്ങൾ പാർക്കിൻ്റെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യും. കാസിരംഗയിൽ 35 ഇനം സസ്തനികളുടെ ഗണ്യമായ പ്രജനനം നടക്കുന്നതായിട്ടാണ് പറയുന്നത്. ഇതിൽ ഒറ്റക്കൊമ്പൻ ഇന്ത്യൻ കാണ്ടാമൃഗം, കാട്ടുപോത്തുകൾ, സ്വാസ്മാനുകൾ, ഇന്ത്യൻ ആനകൾ, ബംഗാൾ കടുവകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ വിവിധ തരം ദേശാടന പക്ഷികളുടെയും ആവാസ കേന്ദ്രമാണ് കാസിരംഗ നാഷണൽ പാർക്ക്. വിവിധ ഇനം പാമ്പുകളും അപൂർവ ഇനം ആമകളും ഈ പ്രദേശത്താണുള്ളത്. ആസാം സർക്കാരിൻ്റെ വനം വകുപ്പിലെ വനം വന്യജീവി വിഭാഗമാണ് കാസിരംഗയുടെ ഭരണവും നിയന്ത്രണവും നിർവഹിക്കുന്നത്. പാർക്കിലെ വിവിധ പ്രവർത്തനങ്ങളിൽ തദ്ദേശീയർക്ക് തൊഴിൽ ലഭിക്കുന്നുമുണ്ട്. ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കാസിരംഗ ദേശീയോദ്യാനത്തിന് പരമാവധി സംരക്ഷണമാണ് നൽകുന്നത്. എന്നാലും തുടർച്ചയായ വെള്ളപ്പൊക്കവും കനത്ത മഴയും നിരവധി മൃഗങ്ങളുടെ നാശത്തിനും മറ്റും കാരണമാകാറുണ്ട്. തേയിലത്തോട്ടങ്ങളിൽ പ്രയോഗിക്കുന്ന കീടനാശിനികളും ഈ പ്രദേശത്തിൻ്റെ പരിസ്ഥിതിക്ക് അപകടം സൃഷ്ടിക്കുന്നുണ്ട്. രാവിലെ തന്നെ പാർക്കിനുള്ളിലേക്ക് പോയ സഞ്ചാരികൾ തിരിച്ചു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ആന ഒളിഞ്ഞു നിന്ന് യാത്രക്കാരെ ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ കുറേ നേരമായിട്ട് അനങ്ങാതെ നിൽക്കുകയാണ്. സ്ഥിരം യാത്രക്കാരെ കാണുന്നതിനാൽ അവന് പ്രകോപനമൊന്നുമില്ല. നമ്മൾ കുറേ നേരം അവൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ടും വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടും ഇരുന്നു.
ഈ ഭാഗങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന പുൽക്കൂട്ടങ്ങളുണ്ട്. അതിനാൽ ഇവിടെ നിരവധി മൃഗങ്ങളെ കാണുവാൻ സാധ്യതയുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തെങ്കിലും പ്രത്യേകിച്ച് മൃഗങ്ങളെയൊന്നും കാണുവാൻ സാധിച്ചില്ല. ഇവിടെ ഒരു ആന റോഡ് ക്രോസ് ചെയ്ത് പോവുകയാണ്. എല്ലാവരും വാഹനം നിർത്തി അത് വീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. റോഡ് ക്രോസ് ചെയ്ത ആന ചതുപ്പിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അവിടെ നിന്ന് എന്തൊക്കെയോ എടുത്ത് അകത്താക്കുന്നുമുണ്ട്. സഞ്ചാരികളെയും കാണികളെയും ഒന്നും ഇവൻ മൈൻഡ് ചെയ്യുന്നേയില്ല. ഇവിടെ കണ്ട ഒരു നെല്ലിമരത്തിൽ നിറയെ നെല്ലിക്ക ഉണ്ടായി നിൽക്കുന്നത് കാണാം. മലകൾ അതിരിടുന്ന നാഷണൽ പാർക്കിൻ്റെ കൂടുതൽ കാഴ്ച കണ്ടുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ചതുപ്പ് നിലങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ വെള്ളത്തിൻ്റെ മറുകരയിൽ നിരവധി മൃഗങ്ങൾ ഉള്ളതായി കാണാം. ഇടയ്ക്കിടെ ചില വാച്ച് ടവറുകളിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ കയറി നിന്നാൽ എതിർഭാഗത്ത് മേഞ്ഞുകൊണ്ടിരിക്കുന്ന മൃഗങ്ങളെ കാണുവാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ മറ്റൊരു വഴിയിലൂടെയാണ് പോകുന്നത്. ഈ ഭാഗത്ത് കൂടുതൽ മൃഗങ്ങളെ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെയെല്ലാം ജലസസ്യങ്ങൾ നിറഞ്ഞു കിടപ്പുണ്ട്. അതിനാൽ മൃഗങ്ങൾ കൂടുതലായി കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മുടെ പ്രതീക്ഷ തെറ്റിയിട്ടില്ല. റോഡിനോട് ചേർന്ന് തന്നെ ഒരു കൂട്ടം കാണ്ടാമൃഗങ്ങൾ മേയുന്നുണ്ട്. കൃത്യമായി ഫോട്ടോയും വീഡിയോയും എല്ലാം എടുക്കാൻ പറ്റുന്ന ഭാഗത്താണ് ഇതുള്ളത്. ആസാമിൻ്റെ സംസ്ഥാന മൃഗമായ ഇന്ത്യൻ കാണ്ടാമൃഗത്തിൻ്റെ ശാസ്ത്രീയ നാമം റൈനോസിറസ് യൂണിക്കോണിസ് എന്നാണ്. ഒറ്റ കൊമ്പുകളാണ് ഇവയുടെ പ്രത്യേകത. 3000 കിലോഗ്രാം വരെ ഭാരമുണ്ടാകാറുള്ള ഇവയ്ക്ക് 7 അടി വരെ ഉയരവും ഉണ്ടാകാറുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ കട്ടിയുള്ള തൊലി മടക്കുകളായി രൂപപ്പെട്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ ഒരു പടച്ചട്ട ധരിച്ചതുപോലെ നമുക്ക് തോന്നിപ്പോകും. ആണിനും പെണ്ണിനും കൊമ്പുണ്ടാകാറുണ്ട്. 25 മുതൽ 60 സെൻറ്റിമീറ്റർ വരെ നീളത്തിൽ വളരുന്ന ഈ കൊമ്പ് കട്ടിയുള്ള തൊലി കൊണ്ട് മൂടപ്പെട്ടിട്ടുള്ളതാണ്. നന്നായി നീന്താൻ അറിയുന്നവയ്ക്ക് കരയിലൂടെ മണിക്കൂറിൽ 40 കിലോമീറ്ററിലധികം വേഗതയിൽ ഓടുവാനും സാധിക്കും. സസ്യഭുക്കുകളായ ഇവയുടെ ഇഷ്ടഭക്ഷണം പുല്ല്, പഴങ്ങൾ, ഇലകൾ, ജലസസ്യങ്ങൾ എന്നിവയാണ്.
കുറേ ദൂരം കൂടി മുന്നോട്ട് പോയ ശേഷം ഒരു ഭാഗത്ത് ജീപ്പ് നിർത്തി ഞങ്ങളെല്ലാവരും ഇറങ്ങി. വലിയ ഒരു തടാകത്തിന്റെ കരയിൽ നിന്ന് എതിർഭാഗത്ത് മേയുന്ന നിരവധി മൃഗങ്ങളെ ഈ ഭാഗത്ത് നിന്ന് കാണുവാൻ സാധിക്കും. ഇതിനുവേണ്ടി ഇവിടെ വലിയൊരു വാച്ച് ടവറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഫോട്ടോകൾ എടുക്കുന്നതിന് പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഭാഗം. വിവിധ ഗ്രൂപ്പ് ഫോട്ടോകളും മറ്റും ഞങ്ങളിവിടെ നിന്ന് എടുത്തു. ഏകദേശം 2 മണിക്കൂർ നേരത്തെ യാത്രകൾക്ക് ശേഷം ഞങ്ങൾ തിരികെ പോവുകയാണ്. റോഡിനിരുവശമുള്ള ചതുപ്പ് നിലങ്ങളിൽ കാണ്ടാമൃഗങ്ങൾ മേയുന്നത് വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട്. പ്രസിദ്ധമായ കാസിരംഗ നാഷണൽ പാർക്കിലെ സഫാരി ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മുടെ യാത്ര മേഘാലയയിലെ ഷില്ലോങ്ങിലേക്കാണ്. അതിമനോഹരമായ ഷില്ലോങ് കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.